ചെമ്മീൻ ചാട്ടം. മീനുണ്ട്. വേഗം കയറ്റിക്കോ, വേഗം കയറ്റിക്കോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതേ നമ്മൾ പിന്നെയും ചെറായിപ്പാടത്ത് തന്നെ ഉണ്ടാ. മഴയൊക്കെ മാറി. അപ്പോൾ അതേ ഒരു ചേട്ടൻ ഇവിടെ വന്ന് അടുത്ത വല വീശനുണ്ടായി. നല്ല
വേറെ കുറച്ച് മുന്നോട്ട് നീങ്ങിയപ്പോ കണ്ടായിരുന്നത്.
അത് തന്നെ നല്ല പറ്റൂല, ചെറിയ കണ്ണിയുള്ള വലയും കൊണ്ട് വലിയൊരു വല വീശനുണ്ടായി. അപ്പോൾ അന്നേരത്തെ നമ്മൾ കണ്ട കാഴ്ച എന്തൊക്കെയെന്നാണ് ഇനിയിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോണത്. അതെ, ആ ചേട്ടൻ അവിടെ വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെന്ന് നോക്കിയിട്ട് എന്തൊക്കെ കിട്ടിയെന്നൊക്കെ നമുക്ക് നോക്കണം. എന്തൊക്കെ ഇനി വീശി കിട്ടുമെന്ന് നോക്കണം. കണ്ട അവിടെ ഒരു ചേട്ടൻ വീശിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വന്നിങ്ങനെ ഇഷ്ടംമാതിരി പേരിങ്ങനെ വീശിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കണത്. അപ്പം നമുക്ക് നല്ല കാറ്റാണ്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും.
കൊട നിവർത്തി പിടിച്ചിട്ട് പറന്നോ കാറ്റടിച്ചിട്ട്.
ഇവിടെ നല്ല കാറ്റാണ്. ദേ പുല്ലുകളൊക്കെ കണ്ട ഇങ്ങനെ ആടി ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേഗം പോയി ആ ചേട്ടൻ വീശണെ പോയി കാണണം, എന്തൊക്കെ കിട്ടണുണ്ടെന്ന് നോക്കണം. കണ്ടതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം. അതിന് വേണ്ടി ഞങ്ങൾ നടക്കുകയാണ്. വേഗം നമുക്ക് ആ കാഴ്ചയിലേക്ക് കിടക്കാം. ചേട്ടാ, ഇതിനല്ലേ ചെമ്മീൻ ചാടുന്നു? ഏ ഓക്കെ. അങ്ങനെ ദേ നമ്മ പാടത്ത് വന്ന് വല വീശൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു ചേട്ടൻ ഒറ്റ വലയിൽ വീശിയപ്പോൾ തന്നെ കിട്ടിയേക്കണ മീനാണ്ട് ഈ കാണുന്നത്. കുറേ തെള്ളിച്ചെമ്മീനുണ്ട്, കണമ്പിൻ്റെ കൂട്ടം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കണമ്പും കൂട്ടം ഇങ്ങനെ കിട്ടണ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് വീശൽ കണ്ടിട്ട് നമ്മ ഇട്ട വീഡിയോയിലൊന്നും ഇങ്ങനെ കണമ്പും കൂട്ടം ഇങ്ങനെ കയറി കണ്ടിട്ടില്ല. അപ്പോൾ അച്ഛനും പറയുന്നുണ്ട് ഇപ്പം ഇങ്ങനെ കിട്ടാറില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ അച്ഛൻ്റെ വലയിൽ ഇപ്പം ദേ നിറച്ച് കണമ്പും കൂട്ടം കയറിയിട്ടുണ്ട്. പിന്നെ കുറേ തെള്ളിച്ചെമ്മീനുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് പുള്ളിക്കാരൻ ഇവിടെ വീശാൻ വന്നതെന്ന് പറയുന്നുണ്ട് കേട്ടാ. എന്തായാലും ആള് ഹാപ്പി ആയിട്ടുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ വല വലിക്കുമ്പോൾ എന്തെങ്കിലും കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അതല്ലെങ്കിൽ ഇത്രയും പാടിട്ട് വലിച്ചൊന്നും കിട്ടാതെ ആകെ നിരാശയായി പോണത് നല്ലതല്ലേ. ഇങ്ങനെ മീനെ കിട്ടുമ്പോൾ അവർക്കൊരു സന്തോഷം, അത് കാണുന്നത് നമുക്കൊരു സന്തോഷം. എന്താണെങ്കിലും ഇന്ന് ചേട്ടന് കണമ്പിൻ്റെ ചാകര തന്നെ കിട്ടിയിട്ടുണ്ട്, അതിനകത്ത് യാതൊരു സംശയമില്ല. അടിപൊളി. ഇതാണ് കാഴ്ച. നമ്മുടെ ചെറായിപ്പാടത്തെ ആൾക്കാരൊക്കെ വരുമ്പേ ഇതൊക്കെയാണ് കാണാൻ ഇഷ്ടപ്പെട്ട കാഴ്ചകൾ. കാണിച്ചു കൊടുക്കണ്ടേ മീനെ കിട്ടണത്, നല്ല നിറയെ മീനെ കിട്ടണ കാഴ്ച. അവരൊക്കെ ആൾക്കാർ സഞ്ചാരികളൊക്കെ വന്ന് കാണട്ടെ. പിന്നെ നിങ്ങളിൽ നിന്ന് മേടിച്ചിട്ടും പോട്ടെ എല്ലാവരും.
ഇതിപ്പോ മാലാനാണോ അല്ലെങ്കിൽ കണമ്പാണോ?
ഇതൊക്കെ കണമ്പ് തന്നെയാണ്.
കണമ്പ് തന്നെയാണ് അല്ലേ? മീനുകൾ കിടന്ന് പെട്ടക്കാണ്. കണമ്പും കൂട്ടം. ഇത് വിൽക്കുകയാണോ അല്ലെങ്കിൽ വീട്ടിലേക്ക് എടുക്കും അല്ലേ?
ഏയ്, ഇത് വീട്ടിലെ ആവശ്യത്തിന്.
ആ, അത് മതി. ഐസില്ലാത്ത കഴിക്കല്ലേ അല്ലേ?
ഞാൻ കുറേ ആളായി വന്നിട്ട് 2-3 ദിവസമായി ഒന്നുമില്ലാത്ത ഇപ്പം ഒന്നിങ്ങനെ ഇറങ്ങിയതാണ്.
ആ.
കഴിഞ്ഞ ദിവസം ഞാൻ വന്ന് ഇവിടെ ഒക്കെ അന്വേഷിച്ചിട്ട് പോയി. അപ്പൊ ഈ തെള്ളി മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞിട്ടാണ് ഈ ചെറിയ വല ഇട്ടെന്ന് പറഞ്ഞു.
ആ
എല്ലാ തരത്തിലുള്ള വലയാണ്.
ആ.
ഈ ഒരാളും കൂടി വേണം പറഞ്ഞു. അതൊക്കെ നല്ലത്.
ഇങ്ങനെ മീൻ ഇതുവരെ വന്ന് പിടിച്ചിട്ടേ വീശി കിട്ടണ കണ്ടിട്ടില്ല. ഒരു മീനൊക്കെ ആക്കി കിട്ടുന്ന ഉണ്ടാക്കണം. ഈ വലക്കോല പ്രത്യേകത ഉണ്ടോ? അങ്ങനെ ഉണ്ടോ പറ്റുമല്ലേ അങ്ങനെ?
ആ പിന്നെ ഇതിന് കണ്ണിയുടെ വലിപ്പത്തിന് കണക്കുണ്ട്.
അത് അവരുടെ മറ്റേ നാരഞ്ഞ മീൻ മാത്രമാണ് ഇത്തിരി ഇങ്ങനെ കിട്ടി. ആ
ഇത് 14-ന്റെ വലയെന്ന് പറയും.
ആ ആ ആ.
0.14.
മീൻ കിട്ടാൻ നല്ല ഇതായിക്കോല്ലേ,
ആ ഇതില് മീൻ കിട്ടാനായിട്ട് വലുതായിരിക്കും.
വലിയ വലിയ.
22, 24
ആ ആ.
ഒക്കെ വല ഉപയോഗിക്കുമ്പോഴാണ് അതിൽ മീൻ മാത്രം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ചെറുത് ചെമ്മീനൊന്നും കിട്ടൂല.
ശരിക്കും ഉടക്കി കിട്ടുകയും ചെയ്യും, ഈ വലിയ മീനും കിട്ടും.
ആ
മീൻ ശരിക്കും ഉടക്കും. അത് ഇതിൽ കിട്ടുന്നേക്കാൾ കൂടുതൽ മീൻ അതിൽ കിട്ടും, മീൻ ഉണ്ടെങ്കിൽ.
ആ ആ. പോകൂല. ഇത് ഇപ്പൊ വീശിയപ്പോ കൊറേ മീൻ പോട്ടുണ്ടാവൂല അപ്പൊ.
അങ്ങനെ പറയാൻ പറ്റില്ല.
ആ
പക്ഷെ ഇതില് മീൻ കിട്ടാൻ ഉള്ള ചാൻസ് കുറവാണ്.
ആ
ഇതിൽ കാരണം ഈ ഉടക്കൂല.
ആ ആ ആ
വലിയ എണ്ണ ആയതുകൊണ്ട് ഇങ്ങനെ ഓടിയാണ് ഇതിലോടത്ത് ഉടക്കുകയും ചെയ്യില്ല.
ആ ആ ആ ആ ആ.
അപ്പൊ ഏതെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മീൻ അതിൽ കൂടി പോകും.
പോകും. ആ,
അപ്പൊ ഇതില് മീൻ കിട്ടാൻ സാധ്യത കുറവാണ്.
നമ്മ പിടിച്ചില്ലപ്പാ.
ആ കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മീൻ ഉദ്ദേശിച്ച് വീശാൻ വരുമ്പോ ഈ വല കൊണ്ടുവരില്ല,
ആ ആ ആ. വലിയ എണ്ണുള്ള വല കൊണ്ടുവരും അല്ലേ?
വലിയ എണ്ണയുടെ വല കൊണ്ടുവരും.
ആ.
മീൻ അതിൽ ഉടക്കിയിടും. അപ്പൊ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇതൊന്നും കിട്ടൂല.
സീസൺ ഉണ്ടായി, ചെറുത് കിട്ടൂല.
അതൊക്കെ കിട്ടൂല.
സീസൺ ഉണ്ടാവല്ല,
അതിപ്പോ സീസൺ കഴിഞ്ഞിരിക്കല്ലേ.
മറ്റേ കെട്ട് കലക്കണ ടൈമല്ലേ.
ആ
അപ്പൊ മീൻ ശരിക്കും കിട്ടുമല്ലേ?
ആ സീസൺ ഇപ്പൊ കഴിഞ്ഞല്ലോ.
ആ.
പിന്നെ എന്തെങ്കിലും കിട്ടണമല്ല എന്ന് കണക്കാക്കിയപ്പോ ഈ ചെറിയ എണ്ണയുടെ വല കൊണ്ടൊക്കെ.
ഉം.
അത് വാരി വാരി ഇടണേക്കില്ലേ നല്ലത്. കുറെ ചാടി ചാടി പോണ്ട്. നമ്മ സാധാരണ ഇങ്ങനെ വീശി കാണാൻ വരുമ്പേ ആ ചേട്ടന്മാരുടെ കയ്യിൽ എപ്പോഴും ഒരു നീല കളറിലൊരു വലയുണ്ടാവും. അതിനകത്തേക്കാണ് വീശിയിടുന്നത്. അപ്പോൾ വെച്ചാൽ അതിൽ നിന്ന് കൊട്ടി കൊട്ടി വേഗം ഈ പാത്രത്തിലേക്ക് മാറ്റാം മീനൊക്കെ. ഈ ചേട്ടൻ അത് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞ രാത്രിയാണ് എല്ലാവരും കൊണ്ടുവന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ട ചേട്ടൻ ആ ഒരു നീല വല കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ എന്ന് വെച്ചാൽ വേഗം കൊട്ടി കൊട്ടി ഇടാം.
കക്കയുണ്ടെന്നോളിനകത്ത് ഈ കെട്ടില് ഒരു കക്ക കയറി കിടപ്പുണ്ടല്ലോ.
ഇതല്ലെങ്കിൽ നമ്മിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊട്ടി കൊട്ടിയിട്ട് പിറക്കി പിറക്കി എടുക്കേണ്ടി വരും. കാരണം ഇതിനകത്ത് കുറേ തെള്ളിച്ചെമ്മീൻ കിട്ടും.
ഇപ്പൊ തീർന്നതാണ്.
തെള്ളിച്ചെമ്മീൻ എന്ന് വെച്ചാൽ ഈ ചെറിയ ചെമ്മീൻ, അതിനെ കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പാടായിരിക്കുള്ളൂ ഇങ്ങനെ പിറക്കി എടുക്കാൻ. കണ്ടാ ആ വല കുറേശ്ശെ കുറേശ്ശെയാണ് കുടഞ്ഞെടുക്കണ ചേട്ടൻ. അതിനകത്ത് നിറച്ച് മീനാണ്. മീനും ചെമ്മീനൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കാണ്. ഇനി വാരി വാരിക്കുമ്പോൾ നടുവളഞ്ഞ് നിൽക്കുമ്പോൾ വെച്ചാൽ ആകെ അവശതയായി പോകും.
കാരണം
ആ
പക്ഷേ ഈ മണ്ണ് ഇതൊക്കെ കല്ല് ഇതൊക്കെ
ഈ ഒറ്റ വീശിന് കിട്ടിയ മീനും ചെമ്മീനും കൂടി ഏകദേശം ആ ഒരു അരപ്പാത്രത്തോളമായിട്ടുണ്ട് ആ ചേട്ടൻ കൊണ്ടുവന്നേക്കണം.
വീട്ടിലാണെങ്കിൽ
കണ്ടാ ഒറ്റ വീശിന് കിട്ടിയതാണ് കേട്ടാ. സംഭവം എന്താണെങ്കിലും പുള്ളിക്കാരന് ഇന്നത്തൊക്കെ എന്തായാലും ചെയ്തൊരു പണിക്കൊരു കൂലിയായിട്ടുണ്ട്. അല്ല എന്തെങ്കിലുമൊക്കെ അങ്ങനെ കിട്ടണം. ഈ കിടക്കണ തെള്ളിച്ചെമ്മീൻ കണ്ടാ നിറച്ച് ചെളിയുണ്ട് കേട്ടോ. ചെളിയിൽ കിടക്കണ്. അതുകൊണ്ട് എക്കത്തിനൊന്നും പെട്ടെന്ന് കാണുന്നില്ല. ഇനി അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് കണ്ണ് തിരിച്ച് കണ്ണ് തിരിച്ച് വലയിൽ നിന്ന് എടുത്ത് മാറ്റി കണ്ട വാരി ഇടണ കേട്ടെ. ഇതാണ് നടക്കുള്ളൂ ഇനി. കണ്ടാ വല കുറേശ്ശെ കുറേശ്ശെ മാറ്റിയിട്ടാണ് ചേട്ടൻ മീൻ എടുക്കുന്നത്. അല്ലെങ്കിൽ ഒക്കെ ഒറ്റയടിക്ക് ചാടിപ്പോകും. ഞങ്ങൾ വാരി എടുക്കുക, പാത്രത്തിലേക്ക് ഇടുക. കണ്ട
ചത്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സൗകര്യമുണ്ട്.
എന്താണെങ്കിലും ഇന്ന് വീശണ ഞാൻ കണ്ടതിൽ
അനങ്ങാതെ കിടക്കുമല്ലോ.
പയ്യെ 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 എടുത്താ
നല്ല രീതിയിൽ മീനും ചെമ്മീനും കിട്ടിയാണ് ഈ ചേർണിയാണ്. മറ്റുള്ളവരൊക്കെ വീശണ കണ്ടപ്പോൾ ഇന്ന് ഓരോ നാരൻ ചെമ്മീൻ വെച്ചക്കിന് കിട്ടണ കണ്ടോ, ഓരോ ഒന്നും രണ്ടും നാരൻ ചെമ്മീൻ വെച്ചക്കിന് കിട്ടണ ഈ ചേട്ടന് ഇപ്പം ചെമ്മീനായിട്ടാണെങ്കിലും തെല്ലി ചെമ്മീനായിട്ടാണെങ്കിലും മീനായിട്ടാണെങ്കിലും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ മാറി മാറി ഓരോരുത്തർ വന്നു.
അങ്ങനെ ഇന്നതേ ഇപ്പൊ മീനൊക്കെ കിട്ടിയത് കണ്ടില്ലേ?
മീനൊന്നും അങ്ങനെ കിട്ടി കാണാറില്ല. എപ്പോഴും മറ്റേ പൊടിച്ച മീൻ അങ്ങനെയൊക്കെയാണ് കാണാറ്.
പൊടിച്ചെമ്മീൻ അല്ലെങ്കിൽ നാരൻ ചെമ്മീൻ അല്ലേ, അങ്ങനെയാണ് കാണാറ്. ഇന്നിപ്പോൾ ദേ കണമ്പിൻ്റെ കൂട്ടത്തിനൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അത് കാണിക്കാൻ പറ്റിയ നമുക്കും സന്തോഷമാണ്. ഇവിടെ പൊതുവെ ഇപ്പം മീൻ കെട്ടൽ കുറവായിരുന്നു. ഇപ്പം അച്ഛനൊരു വീശിലി തന്നെ ഉണ്ടാ കണമ്പുകളും പിന്നെ കുറേ തെള്ളിച്ചെമ്മീൻ കിട്ടിയിട്ടുണ്ടല്ലേ, കുറേ കിട്ടുന്നുണ്ട്.
ആ, കൊറേ കിട്ടിയിട്ടുണ്ട്.
അത് അങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്കും സന്തോഷം, നമുക്കും അത് കാണിക്കാൻ പറ്റണുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇപ്പോൾ പതുക്കെ കയറി വരുന്നുണ്ട്. എല്ലാവരും കമൻറ്റും ലൈക്കൊക്കെ അടിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിൻ്റെ വിജയം. അപ്പോൾ നമ്മൾ ഇതുപോലെ മറ്റ് കാഴ്ചകളൊക്കെ ആയിട്ട് വരും. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.
ബൈ.